എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു സുവിശേഷ പ്രവർത്തകനാണ് പാസ്റ്റർ ബൈജേന്ദർ സിംഗ്. അദ്ദേഹം പഞ്ചാബ് കേന്ദ്രമാക്കി ആ, പ്രവർത്തിക്കുന്ന ഒരു പ്രോഫറ്റാണ്, അതായത് പ്രവാചകനും ആ, രോഗശാന്തി ശുശ്രൂഷകനുമാണ്. അദ്ദേഹത്തിൻ്റെ മീറ്റിങ്ങിൽ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഈ അടുത്ത നാളുകളിൽ അദ്ദേഹം പങ്കെടുത്ത ആ, നേപ്പാളിലെ ഒരു മീറ്റിങ്ങിൽ ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്തു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നും ബീഹാറിൽ നിന്നും ജാർഖണ്ഡിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഈ പഞ്ചാബിലേക്ക് പോവുകയും അവിടെ ബിജ ബൈജേന്ദർ സിംഗിനെ കാണുകയും അദ്ദേഹത്തെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയൊക്കെ ചെയ്ത് അനവധി പേരെ സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഇന്നലെ വന്ന ഒരു വലിയ വാർത്ത, അദ്ദേഹത്തെ ജീവപര്യന്തം ആ, ശിക്ഷിച്ചു, കോടതി ശിക്ഷിച്ചു എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതുമായി ബന്ധപ്പെട്ട് ആണ് ആ, അദ്ദേഹത്തെ ശിക്ഷിച്ചത്. അപ്പോൾ ജീവപര്യന്തം അദ്ദേഹം ഇനി ആ, ജയിലിൽ കിടക്കേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതാണ് വാർത്താ മാധ്യമങ്ങളിലൂടെ അറിയുവാനായിട്ടിടയായി തീർന്നു. പത്രമാധ്യമങ്ങളൊക്കെ വളരെ ശക്തമായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മൊഹാലി കോടതിയിൽ നിന്നാണ് അദ്ദേഹത്തിന് ഈ ജീവപര്യന്തത്തിനുള്ള ആ, ഈ ശിക്ഷ ലഭിച്ചത്. അപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതി ചോദിച്ചപ്പോൾ എൻ്റെ ഭാര്യ രോഗിയാണ് എന്നും എനിക്ക് രണ്ട് കുട്ടികളുണ്ട് എന്നും ആ, മറ്റ് പല കാര്യങ്ങൾ എനിക്ക് ചെയ്യാനായിട്ടുണ്ട്, അതുകൊണ്ട് കഴിയുന്നിടത്തോളം ശിക്ഷ കുറയ്ക്കണം എന്നാണ് ഈ പാ പാസ്റ്റർ ബൈജേന്ദ്ര സിംഗ് പറഞ്ഞത് എന്ന എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ക്രിസ്ത്യൻ സമൂഹത്തിന് ഏറ്റ ഒരു വലിയ കനത്ത ആ, ഒരു പ്ര ഒരു പ്രഹരം പോലെയാണ്. പ്രത്യേകിച്ച് പെന്തക്കോസ്റ്റൽ സഭകൾക്ക് നേരിട്ട ഒരു വലിയ പ്രഹരമാണ്. കാരണം അഞ്ച് ലക്ഷം പേരൊക്കെ കൂടുന്ന ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും ആ, ഇദ്ദേഹത്തെ കാണാൻ ആ, ആ പതിനായിരക്കണക്കിന് ആളുകൾ ആ, ക്യൂ ക്യൂ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയും പ്രശസ്തനായ ഒരു വ്യക്തി ഇദ്ദേഹം ഒരു റേപ്പ് കേസിൽ അകപ്പെടു അകപ്പെട്ട് ജയിലിലാകുമ്പോൾ ഒരു സമൂഹത്തിന് കൊടുക്കുന്ന എന്തു സന്ദേശമാണ് എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. മീഡിയക്കാരൊക്കെ വളരെ അത്യന്തം ആഘോഷിക്കുകയാണ്. ഒരു ചാനൽ ഇപ്രകാരം റിപ്പോർട്ട് ചെയ്തു, ഈശു ഈശു ബോൽക്കർ, അങ്ങനെയാണ് എഴുതിയേക്കുന്നത്, ഈശു ഈശു ബോൽക്കർ ആത്മീലോക്കോ ധർമാന്തരൻ കിയ ഓർ ആത്മീലോക്കോ ഗുമ്രാ കിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു യേശു എന്ന് പറഞ്ഞുകൊണ്ട് ഒട്ടനവധി ആളുകളെ മതപരിവർത്തനം നടത്തുകയും മറ്റു പല ആളുകളെയും വഴിതെറ്റിക്കുകയും ചെയ്ത ഇദ്ദേഹം ഒരു വ്യാജനായിരുന്നു, ഇദ്ദേഹം ഒരു കള്ളനായിരുന്നു എന്നുള്ള രീതിയിലാണ് ഈ വാർത്താ ചാനലുകളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഈ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഇരയായി തീർന്ന ഈ പെൺകുട്ടി പറയുന്നത്, ഈ ബൈജേന്ദ്ര സിംഗ് ഒരാളെ മാത്രമല്ല, തൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരുപാട് പെൺകുട്ടികളെ ഇദ്ദേഹം ലൈംഗികമായി ചൂഷണം ചെയ്തു എന്നും ഇദ്ദേഹം ഒരു ലൈംഗിക വൈകൃതക്കാരനാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ വാർത്തകളെല്ലാം പുറത്തു വരുന്നത്. എന്തായാലും അത്യന്തം ഖേദകരമായ ഒരു കാര്യമാണ് സുവിശേഷ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് രോഗശാന്തി വരപ്രാപ്തന്മാർ, അതുപോലെ രോഗശാന്തി ശുശ്രൂഷകന്മാർ, ഇതിൻ്റെ മറവിൽ ഈ രോഗശാന്തി ശുശ്രൂഷയുടെ പേരും പറഞ്ഞുകൊണ്ട് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, അവരെ ചൂഷണം ചെയ്യുക, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിക്കുക, ഇതൊക്കെ വലിയ ഒരു പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്ത്യ മുഴുവനും നമ്മൾ നോക്കുമ്പോൾ ഇവിടെയുള്ള സകല ഹിന്ദി ചാനലുകളും ക്രൈസ്തവ സമൂഹത്തിന് നേരെ എതിരെ തിരിയുകയും ഈ മതപരിവർത്തനം നടത്താനായിട്ട് വരുന്നവർ, പ്രത്യേകിച്ച് സുവിശേഷ പ്രവർത്തനങ്ങൾ നടത്തുന്നവരും സുവിശേഷം പങ്കുവയ്ക്കുന്നവരും ഇത്തരക്കാരാണ് എന്നുള്ള ഒരു ഒരു ചിന്താഗതി ആളുകളുടെ ഇടയിലേക്ക് പടരുകയും ഇത് സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് വലിയ വിഘ്നം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ബൈജേന്ദ്ര സിംഗിനെ പോലുള്ള ആളുകൾ ഒട്ടവൻ ഒട്ടനവധി ആളുകൾ ഇന്ന് ഇന്ത്യയിൽ മുഴുവനുണ്ട്. എന്ന് പറഞ്ഞാൽ രോഗശാന്തിയുടെ പേരിൽ തട്ടിപ്പ് നടത്തുന്നവരും രോഗശാന്തിയുടെ പേരിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നതുമായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പിന്നിൽ വലിയ ഫണ്ടിങ് ഉണ്ട്. അപ്പോൾ നല്ലതുപോലെ പണമുണ്ടാക്കാൻ പറ്റുന്നൊരു മേഖലയാണെന്ന് കണ്ടെത്തുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്തായാലും ടി വി ചാനലുകളെല്ലാം വളരെ ശക്തമായി ഈ വിഷയത്തെ റിപ്പോർട്ട് ചെയ്യുക. അത് മാത്രമല്ല, ഒരു വീഡിയോ ഇപ്രകാരം പ്രചരിച്ചു. ഈ ബൈജേന്ദ്ര സിംഗ് എന്ന് പറയുന്ന ഈ പാസ്റ്റർ ഒരു അഞ്ചെട്ട് ആളുകൾ ഒന്നിച്ചു കൂടി നിൽക്കുമ്പോൾ അവിടെ ഒന്ന് രണ്ട് പേരെ കടന്നാക്രമിക്കുന്നു, തൻ്റെ കൈകൊണ്ട് മറ്റുള്ളവരെ പ്രഹരിക്കുന്നു. ഇത് ഈ സോഷ്യൽ മീഡിയയിലെല്ലാം വലിയൊരു ചർച്ചാ വിഷയമായി. ഇനി ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ വ്യാജന്മാരുടെ ഒരുപാട് ഒരുപാട് വ്യാജന്മാരുള്ള ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. ഏറ്റവും അധികം ഇപ്പോൾ ക്രിസ്ത്യാനിറ്റിയിലാണ്. അതായത് ഒരാളെ കൊണ്ടുവന്ന് നിർത്തും, അവൻ്റെ തലയെ കൈവയ്ക്കും, അവൻ ബോധം കെട്ട് താഴെ വീഴുന്ന പോലെ അഭിനയിക്കും, അല്ലെങ്കിൽ പിടച്ച് താഴെ വീഴും. ഇങ്ങനെ സ്ത്രീകളെയും അതുപോലെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെയൊക്കെ ഇവർ ചൂഷണത്തിൻ്റെ വലയിൽ നിർത്തിയിട്ടുണ്ട്. ഇങ്ങനെ നിർത്തിയത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ക്രിസ്തീയ സമൂഹത്തിന് വലിയൊരു നാണക്കേടും ഒരു വെല്ലുവിളിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉപദേശഭക്തി ഉപജീവന മാർഗമാണ് എന്നുള്ള ഒരു ചിന്താഗതി ഉള്ളിൽ കണ്ടുകൊണ്ട് ആളുകൾ പലരും ഇതിനെ വലിയൊരു പിന്നെ ഉപജീവന മാർഗമായി കാണുന്നു. ഇപ്പോൾ പഞ്ചാബ് ഈ അടുത്ത ഇടയിൽ നമ്മൾ കേട്ടതുപോലെ പെന്തക്കോസ്റ്റൽ സമൂഹങ്ങളെ കൊണ്ട് പഞ്ചാബ് നിറഞ്ഞിരിക്കുന്നു. പഞ്ചാബിൽ ഹിന്ദു മതവും സിഖ് മതവും ഉപേക്ഷിച്ച് അനവധി ആളുകൾ പെന്തക്കോസിലേക്ക് ചേരുന്നു എന്നുള്ള വാർത്ത വന്ന് വരുന്നു. ആ കൂട്ടത്തിൽ ദേണ്ട ഈ ബൈജേന്ദർ സിംഗ് ഒരു റേപ്പ് കേസിൽ അകത്ത് പോവുകയും ചെയ്തു. ഇത് നമ്മുടെ ഇന്ത്യയിലുള്ള സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് വലിയൊരു പ്രത്യാഘാതമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, വാളെടുക്കുന്നവനെല്ലാം വെളിച്ചപ്പാടായി തീരാം എന്നുള്ള ഒരു ഒരു പ്രവണതയാണ് ഇന്ന് പെന്തക്കോസ്റ്റൽ സമൂഹത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കൂട്ടായ്മകൾ ഉണർന്നു ഉയർന്നു വരികയും ആളുകൾ എന്ത് ചെയ്യുന്നു, അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാറുകയും നല്ല രീതിയിലുള്ള ഫണ്ടിങ് നടത്തുകയും അതോടൊപ്പം മറ്റ് പല അനാ അനാശാസ കാര്യങ്ങൾ ഏർപ്പെടുകയും ചെയ്യുന്നു. എന്തായാലും ഇത് അത്യന്തം ഖേദകരമായ കാര്യമാണ് ഇതുപോലെയുള്ള ഈ പ്രവർത്തനങ്ങൾ. അപ്പോൾ ബൈജേന്ദർ സിംഗിന് ഇനി ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കാം, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ജയിലിൽ കിടന്ന് ഉണ്ട തിന്നാം എന്ന് നമ്മൾ പറയുന്ന പോലെ. അപ്പോൾ തൻ്റെ ചമത്കാരമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതങ്ങളൊക്കെ എവിടെ പോയി? അപ്പം ഇദ്ദേഹം തന്നെ സ്വയം പ്രഖ്യാപിച്ചിട്ടുണ്ട്, പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ പോലീസുകാർക്കോ പട്ടാളക്കാർക്കോ ഇന്ത്യ ഗവൺമെൻറ്റിനോ മറ്റാർക്കും എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അദ്ദേഹം പരസ്യമായി വെല്ലുവിളിക്കുന്ന വീഡിയോകൾ വരെ ഉണ്ട്. അപ്പം ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഇതുപോലെയുള്ള എത്ര വലിയ പ്രവാചകനായാലും എത്ര വലിയ രോഗശാന്തി ശുശ്രൂഷകനായാലും തെറ്റ് ചെയ്താൽ തെറ്റാണെന്ന് ഉള്ളത് നാം തിരിച്ചറിയുക. അപ്പം ഇതിൻ്റെ പേരിൽ ഈ സുവിശേഷത്തിൻ്റെ മറവിൽ ഇത്തരം പരിപാടികൾ ചെയ്യുന്നവർക്ക് ഒരു വലിയ താക്കീതായി ഇത് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത് അത്യന്തം ഖേദകരമായി പോയി. ആഗോള ഇന്ത്യയിൽ മുഴുവനായി നമ്മൾ നോക്കുമ്പോൾ പെന്തക്കോസ്റ്റൽ സമൂഹത്തിന് ഏൽക്കുന്ന വലിയൊരു പ്രഹരമായിട്ട് വേണം ഇതിനെ കാണാൻ. കാരണം അത്രമാത്രം നാഷണൽ ന്യൂസുകളൊക്കെ വളരെ ഗംഭീരമായ രീതിയിൽ എല്ലാ ചാനലുകളും തന്നെ റിപ്പോർട്ട് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക, തുടർച്ചയായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തുടർച്ചയായി ഇത് ലൈവ് വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോലീസുകാരുടെ പത്തും നൂറും പോലീസുകാരുടെ അകമ്പടിയിലാണ് ഈ ബൈജേന്ദ്ര സിംഗിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ അവസ്ഥ ഇനി എന്തായിത്തീരും? അദ്ദേഹത്തിൻ്റെ സുവിശേഷ പ്രവർത്തനത്തിൻ്റെ അവസ്ഥ എന്തായിത്തീരും? അദ്ദേഹം സ്ഥാപിച്ച കൂട്ടായ്മകളുടെ അവസ്ഥ എന്തായിത്തീരും? അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നവരുടെ അവസ്ഥകൾ എന്തായിത്തീരും എന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത് അത്യന്തം നാണക്കേടും ഖേദകരമായി പോയി എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ പെന്തക്കോസ്റ്റൽ സമൂഹത്തിൻ്റെ വളർച്ച മുമ്പോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഈ പ്രവർത്തനങ്ങൾ ഈ പാസ്റ്റർമാർ ചെയ്യുന്നത് കൊണ്ട് ഇത് നമുക്ക് നമ്മളുടെ ദേശത്ത് തന്നെ നമ്മൾ അപമാനിക്കപ്പെടുന്നു എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുക എന്ന് മാത്രമാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനായിട്ടുള്ളത്.